അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബർക്കാത്തുഹു. ഞാൻ പരിചയപ്പെടുത്തുന്നത് ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളുടെ പേരുകളാണ്. ഒന്ന് സൂറത്തു അൽ ഫാത്തിഹ, രണ്ട് സൂറത്തു അൽ ബക്കറ, മൂന്ന് സൂറത്തു ആലു ഇമ്രാൻ, നാല് സൂറത്തു അൻ നിസാ, അഞ്ച് സൂറത്തു അൽ മാഇദ, ആറ് സൂറത്തു അൽ അൻആം, ഏഴ് സൂറത്തു അൽ അഅ്റാഫ്, എട്ട് സൂറത്തു അൽ അൻഫാൽ, ഒൻപത് സൂറത്തു അത്തൗബ,
പത്ത് സൂറത്തു യൂനുസ്,
പതിനൊന്ന് സൂറത്തു ഹൂദ്, പന്ത്രണ്ട് സൂറത്തു യൂസുഫ്, പതിമൂന്ന് സൂറത്തു അർ റഅദ്, പതിനാല് സൂറത്തു ഇബ്രാഹിം, പതിനഞ്ച് സൂറത്തു അൽ ഹിജ്ർ, പതിനാറ് സൂറത്തു അൻ നഹ്ൽ, പതിനേഴ് സൂറത്തു അൽ ഇസ്രാ, പതിനെട്ട് സൂറത്തു അൽ കഹ്ഫ്, പത്തൊമ്പത് സൂറത്തു മറിയം, ഇരുപത് സൂറത്തു ത്വാഹ, ഇരുപത്തൊന്ന് സൂറത്തു അൽ അൻബിയാ, ഇരുപത്തിരണ്ട് സൂറത്തു അൽ ഹജ്ജ്, ഇരുപത്തിമൂന്ന് സൂറത്തു അൽ മുഅ്മിനൂൻ, ഇരുപത്തിനാല് സൂറത്തു അന്നൂർ, ഇരുപത്തഞ്ച് സൂറത്തു അൽ ഫുർഖാൻ, ഇരുപത്തിയാറ് സൂറത്തു അശ്ശുഅറാ, ഇരുപത്തിയേഴ് സൂറത്തു അന്നംല്, ഇരുപത്തിയെട്ട് സൂറത്തു അൽ ഖസസ്, ഇരുപത്തി ഒൻപത് സൂറത്തു അൽ അൻകബൂത്ത്, മുപ്പത് സൂറത്തു അർ റൂം, മുപ്പത്തൊന്ന് സൂറത്തു ലുഖ്മാൻ, മുപ്പത്തിരണ്ട് സൂറത്തു അസജദ, മുപ്പത്തിമൂന്ന് സൂറത്തു അൽ അഹ്സാബ്, മുപ്പത്തിനാല് സൂറത്തു സബ, മുപ്പത്തി അഞ്ച് സൂറത്തു ഫാത്തിർ, മുപ്പത്തി ആറ് സൂറത്തു യാസീൻ, മുപ്പത്തിയേഴ് സൂറത്തു അസ്വാഫാത്ത്, മുപ്പത്തിയെട്ട് സൂറത്തു സ്വാദ്, മുപ്പത്തി ഒൻപത് സൂറത്തു സുമർ, നാൽപ്പത് സൂറത്തു ഗാഫിർ അല്ലെങ്കിൽ സൂറത്തു മുഅ്മിൻ,
നാൽപ്പത്തൊന്ന് സൂറത്തു ഫുസ്സിലത്ത്,
നാൽപ്പത്തിരണ്ട് സൂറത്തു അശൂറ, നാൽപ്പത്തി മൂന്ന് സൂറത്തു അസുഖ്റുഫ്, നാൽപ്പത്തിനാല് സൂറത്തു അദ്ദുഖാൻ,
നാൽപ്പത്തഞ്ച് സൂറത്തു അൽ ജാസിയ,
നാൽപ്പത്തി ആറ് സൂറത്തു അൽ അഹ്കാഫ്, നാൽപ്പത്തി ഏഴ് സൂറത്തു മുഹമ്മദ്, നാൽപ്പത്തിയെട്ട് സൂറത്തു അൽ ഫത്ഹ്, നാൽപ്പത്തി ഒൻപത് സൂറത്തു അൽ ഹുജുറാത്ത്, അൻപത് സൂറത്തു കാഫ്.
അൻപത്തൊന്ന് സൂറത്തു അദ്ദാരിയാത്ത്.
അമ്പത്തിരണ്ട് സൂറത്തു അത്തൂർ.
അൻപത്തി മൂന്ന് സൂറത്തു അൻ നജ്മ്. അൻപത്തിനാല് സൂറത്തു അൽ ഖമർ. അൻപത്തി അഞ്ച് സൂറത്തു അർ റഹ്മാൻ. അൻപത്തി ആറ് സൂറത്തു അൽ വാക്കിയ. അൻപത്തിയേഴ് സൂറത്തു അൽ ഹദീദ്.
ബാക്കി അമ്പത്തേഴ് അധ്യായങ്ങളുടെ പേര് പാർട്ട് ടൂവിൽ.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.